ഒരു പെയിൻ ഫോറസ്റ്റ് കാണുന്നതാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഞാൻ ഡയറക്റ്റ് ഇനി പൂണ്ടിയിലേക്ക് പോകണം. ഈ ഒരു സ്ഥലം ഞങ്ങൾ ജസ്റ്റ് സ്കിപ്പ് ചെയ്യാണ്. ഇന്ന് നൈറ്റ് സ്റ്റേ ചെയ്യുന്നത് പൂണ്ടിയിലാണ്.
2020 ഊട്ടി ബർക്കി പിന്നെ ബ്രെഡ്.
ഊട്ടി പെറുക്കി ബ്രെഡ് ഉണ്ട്, ബ്രെഡ് ഉണ്ട്.
സംഭവം എന്താ വെച്ചാ ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ടിപ്പോ കൊടുന്ന് കയറ്റിയാണ്.
അപ്പോൾ അവിടെ ഇട്ട് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത്.
കുറച്ച് മുമ്പിൽ കുതിരന്റെ അച്ഛ.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കൂക്കൽ ലേക്കിൻ്റെ അടുത്താണ്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ പൂണ്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ലെഫ്റ്റ് സൈഡിലായിക്കൊണ്ട് നമുക്ക് നമ്മളെ പെയിൻ ഫോറസ്റ്റ് കാണാൻ പറ്റും. നമ്മൾ വരുന്ന വഴിയിൽ ഒരുപാട് പെയിൻ ഫോറസ്റ്റ് ഒക്കെ കാണാൻ പറ്റും. പക്ഷേ നോർമലി ഒരുപാട് ടൂറിസ്റ്റ് ഒക്കെ വരുന്ന ഒരു പെയിൻ ഫോറസ്റ്റ് കാണുന്നതാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഞാൻ ഡയറക്റ്റ് ഇനി പൂണ്ടിയിലേക്ക് പോകണം. ഈ ഒരു സ്ഥലം ഞങ്ങൾ ജസ്റ്റ് സ്കിപ്പ് ചെയ്യാണ്. ഇന്ന് നൈറ്റ് സ്റ്റേ ചെയ്യുന്നത് പൂണ്ടിയിലാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ പൂണ്ടിയിൽ എത്തിയിട്ടുണ്ട്. ഇന്നത്തെ സ്റ്റേ വണ്ടിയിലാട്ടോ. ഈ രാത്രി ആയിട്ടുണ്ട് ഇവിടെ. ഇന്ന് സ്റ്റേ വണ്ടിയിലേക്ക് ചെയ്യാൻ പോണ. ഞങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ള തെരഞ്ഞെടുപ്പിലാണ്. ഇന്നത്തെ സ്പെഷ്യൽ 2020
2020 2020 ഊട്ടി ബർക്കി പിന്നെ ബ്രെഡ്, പിന്നെ ഇതാ മിച്ചർ.
ഊട്ടി പെറുക്കി ബ്രെഡ് ഉണ്ട്, ബ്രെഡ് ഉണ്ട്, മിക്സറുണ്ട്, MHR
ഇന്നലെ രാത്രി തിന്നതിന്റെ ബാക്കിയാണ് ഗൈസ്.
വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ സെറ്റപ്പ് കാണിച്ചു തരാം. ഇവിടെ ലൈറ്റ്സ് ഉണ്ട്.
നമ്മള് ആദ്യം എന്താക്കുക, ഇതാ 2020 എടുക്കുക.
ഇവിടെ എന്ത്
എന്റെ തിന്നു കഴിഞ്ഞു, ഇബന്റെ തിന്നണ്.
മതി മതി തീറ്റ.
അല്ലെ പിന്നെ ഊട്ടി ബർക്കി എടുക്കണം. ഊട്ടി ബർക്കി എടുക്കുക, ക്ലാസ്സിന് മുക്കുക.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഞങ്ങൾ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ റൂം വണ്ടി ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ടാ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, തന്നെ ഇത് ഫ്രണ്ടാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ടിൽ മൊത്തത്തിൽ കവർ ചെയ്ത് ഇങ്ങനെ ഷീറ്റ് മൊത്തം ഇങ്ങനെ കവർ ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ ജെറിന്റെ ഫാനാണ് ഗൈസ്.
ബാക്കിൽ വേറെ
വേറെ ബെഡ്ഷീറ്റ്,
ഇതുകൊണ്ട് വേറെ ബെഡ്ഷീറ്റ് വിരിച്ച് അങ്ങനെ അവിടെ കവർ ചെയ്തു. ഇവിടെ ഇനി കോമഡി എന്താണെന്ന് വെച്ചാൽ ബെഡ്ഷീറ്റ് ഇല്ലാത്തതുകൊണ്ട് ബാക്കിൽ ഇവിടെ സൈഡിൽ രണ്ടെടുത്തു.
ഇനി ഇപ്പുറത്ത് ബെഡ്ഷീറ്റ് ഇല്ലാത്തോണ്ട് ഇതാ സൈഡിലുണ്ടോ
കാണിച്ചതാ പുറത്തോട്ട് കയറ്റി,
തോർത്തുണ്ട്. തോർത്തുണ്ട് ഗ്ലാസും വെച്ച് കയറ്റി, മറ്റേ തോർത്തുണ്ട് ഗ്ലാസും വെച്ച് കയറ്റി, ഒക്കെ സെറ്റ്.
ഇവിടെ പുറത്തോട്ട് അവിടെ കയറ്റി ഒക്കെ സെറ്റാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. നമുക്ക് ഉറങ്ങിയിട്ട് രാവിലെ കാണാം.
സംഭവം എന്താ വെച്ചാ ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ടിപ്പോ കൊടുന്ന് കയറ്റിയാണ്.
അപ്പോൾ അവിടെ ഇട്ട് ഞങ്ങൾ സ്റ്റേ ചെയ്യണം.
കുറച്ച് മുമ്പിൽ കുതിരന്റെ അച്ഛ ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നെന്താ റോഡ് സൈഡിലായോണ്ട് കുഴപ്പമില്ല.
കുതിരൻ്റെ അടി കൂടുതലൊക്കെ ഉണ്ടായിരുന്നു. തലയണൊക്കെ ഉണ്ട് കേട്ടോ. പൈസ പറയാൻ വിട്ടുപോയി, തലയണ വിട്ട് പറയാൻ പറ്റും. തലയണൊക്കെ ഉണ്ട്.
തൽക്കാലം ഈ ബെഡ്ഷീറ്റ് ഒക്കെ ഉണ്ട്.
തലേണ ഇനി പുതപ്പ് വിരിപ്പ് എല്ലാ സെറ്റപ്പുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ഗുഡ് നൈറ്റ്.
അപ്പൊ ഉറങ്ങി നീച്ചിട്ട് കാണാം.
നമ്മൾ പൂണ്ടിയിലെത്തിയിട്ടുണ്ട്.
ഞങ്ങളിങ്ങനെ പൂണ്ടിയിലൂടെ വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പൂണ്ടി മൊത്തത്തിൽ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ടെന്നും പറഞ്ഞിട്ടാണ് നമ്മളെ നമ്മുടെ ഡ്രൈവർ കൊണ്ടുവന്നിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് റിട്ടേൺ അടിക്കാൻ പോകുകയാണ്.
ഗൈസ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കൂക്കൽ ലേക്കിൻ്റെ അടുത്താണ്. അപ്പോൾ ഞങ്ങൾ ഉദ്ദേശിച്ച സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂക്കല, പൂണ്ടിയിലല്ല, കൂക്കലാണുള്ളത്. അതായത് നമ്മൾ Kodaikanal ഇൽ നിന്ന് വരുമ്പോൾ പൂണ്ടി റോഡ് തന്നെ, പൂണ്ടിക്ക് എത്തുന്ന മുന്നായിട്ട് റൈറ്റ് തിരിഞ്ഞു പോകണം കൂക്കൽ. ഫസ്റ്റ് നമുക്ക് കൂക്കൽ ലേക്ക് വ്യൂ കിട്ടും. ഇവിടെ നമുക്ക് കൂക്കൽ ലേക്കുള്ളത്. ഓക്കെ, പിന്നെ ഇത് കഴിഞ്ഞിട്ടാണ് ഇനി നമ്മൾ ഉദ്ദേശിച്ച ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, കൂക്കൽ വ്യൂ പോയിന്റ് ഉണ്ട്. നെക്സ്റ്റ് അതാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ കൂക്കൽ ലേക്കും കൂക്കൽ വ്യൂ പോയിന്റും കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ നേരെ നമ്മളിനി തിരിച്ച് റിട്ടേൺ അടിക്കുകയാണ്. അപ്പോൾ നമുക്ക് കൂക്കൽ ലേക്കിൻ്റെ വ്യൂവിലേക്ക് കടക്കാം.
సరే అన్న. సరే అన్న. మనకి ఎంతన్నా వరంగల్కి 3200, అదే పాత రేటు. అన్న అది పాత రేటే అన్న, కొత్త రేట్లు ఏం లేవు, అప్లికేబుల్ ఏం లేవు. అదే 3200 అన్న. మనకు అంతకుముందు.
കിടു വൈബാട്ടോ, വ്യൂ ആട്ടോ. ഇവിടെ കുറച്ച് ഫാൻസൊക്കെ വന്നിട്ടുണ്ട്, ടൂറിസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. ഇവർ ഹൈദരാബാദിൽ നിന്നുള്ളതാണ്, ഹൈദരാബാദല്ല വേറെ എവിടെ സ്ഥലം പറഞ്ഞു. ഓക്കെ, ഇവിടെ നിന്ന് വരികയാണെങ്കിൽ ലേക്ക് നമ്മൾ നേരത്തെ കണ്ട വ്യൂ അവിടെ നിന്നാണ്. ഇത് നമുക്ക് നോക്കുമ്പോൾ ചെറിയൊരു വാട്ടർഫാൾസ് കാണാം, കുഞ്ഞു വാട്ടർഫാൾസ്. ഇവിടെ നല്ല കിടു വ്യൂ ആണ് ഇവിടെ നമുക്ക് നോക്കുമ്പോൾ സൂപ്പർ വൈബാണ് കിട്ടുന്നത്. കുറച്ചു നേരം നമുക്ക് റിലാക്സ് ഇങ്ങനെ ഇരിക്കാം. പിന്നെ വേറെ സൈഡും കൂടിയുണ്ട്. നമ്മൾ ഈ ഒരു ചാടുന്ന വെള്ളം റോഡിൻ്റെ അപ്പുറമാണ് ഗേസ്. ഇങ്ങനെ പോരുമ്പോൾ അവിടെ കടകളൊക്കെ ഓപ്പൺ ആയി വരുന്നുള്ളൂ. രാവിലെ ആയതുകൊണ്ട് തന്നെ കടകൾ ഓപ്പൺ ആകുന്നേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ ഇവിടെയാണ് നമുക്ക് കാണിച്ചു തന്നാൽ നിങ്ങൾക്കുള്ള ആ ചെറിയ കുഞ്ഞ് വാട്ടർഫാൾസ്, ലേക്ക് നല്ല വാട്ടർഫാൾസ്, വെള്ളം ഇങ്ങനെ ഒലിച്ചിങ്ങനെ പോകും. ഇത് വലിയ കാഴ്ചയൊന്നുമല്ല, പക്ഷേ ശ്രദ്ധിക്കണം എന്ന് പറയാം. വെള്ളം അങ്ങനെ പോകുന്നുണ്ട്. ഇത് നല്ല വൈബ് കേട്ടോ, കിട് വൈബാണ് മൊത്തത്തിൽ. ഫോഗൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേസ്. ഓക്കെ, രാവിലെ ഫോഗ് ഉണ്ടാവില്ല, അന്ന് രാവിലെ. പിന്നെ അത് ഫോഗ് വെള്ളം തുടങ്ങും കുറച്ച് കഴിയുമ്പോൾ. എന്നാലും കിട് സ്ഥലമാണ്, വന്ന് എക്സ്പ്ലോർ ചെയ്യണം. ഫോഗ് കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ, ഫോഗ് എന്ന് പറയുമ്പോൾ ഈ ഫോഗ് എന്ന് പറയുന്ന സമയത്ത് സംഭവം, അതായത് നമ്മൾ ഒരിക്കലും ക്യാമറയിൽ നമുക്കത് അതിൻ്റെ ആ ഒരു ഭംഗി രസം നമുക്ക് ക്യാമറയിൽ ഒപ്പിരിക്കാൻ കഴിയില്ല. പക്ഷെ നമ്മളെ കണ്ണുകൊണ്ട് നമുക്കത് നേരിട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും കോടയുടെ ആ ഒരു ഭംഗി എത്രമാത്രം ഉണ്ടെന്ന്. അപ്പോൾ മാക്സിമം എന്ത് ചെയ്യുക, അവിടെ വന്നിട്ട് തന്നെ എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുക. എന്നാലും നമുക്ക് ആ ഒരു കോടയുടെയും ആ ഒരു ഈ പച്ചപ്പിൻ്റെ അടിയിൽ കൂടി ആ കോട വന്നിട്ടുള്ള ആ ഒരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് വന്ന് കണ്ടു തന്നെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഒരിക്കലും നമുക്കൊരു ക്യാമറ കൊണ്ട് ക്യാമറയിൽ നമുക്ക് പകർത്തുന്ന ഒരു പരിധിയുണ്ട്. പക്ഷേ കണ്ണുകൊണ്ട് കാണുന്നത് അങ്ങനെയല്ല, അത് കിഡ് വൈബ് തന്നെയാണ് കേസ്. അപ്പോൾ മാക്സിമം വന്ന് ട്രൈ ചെയ്യുക. Kodaikanal വരുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, കൂക്കൽ വരാൻ ശ്രമിക്കാം. പൂണ്ടി പോകണ്ട, പൂണ്ടി അത്ര അല്ല, ഒരു ഗ്രാമ ഭംഗി എന്ന് പറയാം. പക്ഷേ മെയിൻ ഞങ്ങൾ നെക്സ്റ്റ് വീഡിയോ മനസ്സിലാവും, നമ്മൾ കൂക്കൽ വ്യൂ പോയിന്റ് കാണുമ്പോൾ മനസ്സിലാവും. നിങ്ങൾ റീൽസിലൊക്കെ കണ്ടിട്ടുള്ള ഒരു മെയിൻ പോയിന്റാണത്. അപ്പോൾ നെക്സ്റ്റ് ടൈം അങ്ങോട്ടാണ് പോകുന്നത്. ഓക്കെ.